ഇന്ത്യൻ പാർലമെൻറ്റ് ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലായാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. എന്നാൽ ജനാധിപത്യ നിഷേധത്തിൻ്റെ അന്തരീക്ഷമാണ് നിലവിൽ പാർലമെൻറ്റിലുള്ളത്. അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ എന്നതാണ് ഇപ്പോഴത്തെ രാജ്യത്തെ സ്ഥിതിവിശേഷം. പാർലമെൻറ്റിനകത്ത് ചർച്ച അനുവദിക്കുന്നില്ല. ഭരണഘടനാ നിർമ്മാതാക്കളായിട്ടുള്ള മഹാന്മാരെ ഉൾപ്പെടെ അവഹേളിക്കുന്നു. സവർക്കറിന് വാഴ്ത്തുപാട്ടും അംബേദ്കർക്ക് നിന്ദയും എന്നുള്ളതാണ് നിലവിലുള്ള പാർലമെൻറ്റിൻ്റെ സ്ഥിതിവിശേഷം. എത്രമേൽ മോശമായാണ് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അംബേദ്കറിനെ കുറിച്ച് പാർലമെൻറ്റിനകത്ത് സംസാരിച്ചത് എന്നുള്ളത് നമ്മളെല്ലാം കണ്ടു കഴിഞ്ഞു. ഒരിക്കലും ഒരു ആഭ്യന്തരമന്ത്രിയിൽ നിന്ന്, രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട നേതാവിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ലാത്ത ഏറ്റവും നിന്ദ്യമായ പ്രയോഗമാണ് അമിത്ഷായിൽ നിന്ന് പാർലമെൻറ്റ് ശ്രവിക്കാനിടയായിട്ടുള്ളത്. അത്തരത്തിലെ ആഭ്യന്തരമന്ത്രി ബി ജെ പിയുടെ പ്രതിനിധിയായി ഇപ്പോഴും മന്ത്രിസഭയിൽ നിൽക്കുകയാണ്. അദ്ദേഹം മാപ്പ് പറയേണ്ടത് ഏറ്റവും സാമാന്യമായിട്ടുള്ള ഒരു യുക്തിയാണ്. എന്നാൽ അദ്ദേഹം അതിന് തയ്യാറാകുന്നില്ല. പാർലമെൻറ്റിൽ പ്രതിപക്ഷ അംഗങ്ങൾ ഒന്നടങ്കം ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്തിറങ്ങുകയുണ്ടായി. ഞാനിവിടെ സൂചിപ്പിക്കുന്നത്, പാർലമെൻറ്റ് ജനാധിപത്യ നിഷേധത്തിൻ്റെ വേദിയാക്കി മാറ്റി ഭരണഘടനാ നിർമ്മാതാക്കളെ ഉൾപ്പെടെ അവഹേളിച്ച് ബി ജെ പിയുടെ ഹിന്ദുരാഷ്ട്ര പ്രഖ്യാപനത്തിൻ്റെ പാതയാണ് ഇപ്പോഴവർ ഒരുക്കാൻ നോക്കുന്നത്. എം പി എന്ന നിലയിൽ ഞാൻ പാർലമെൻറ്റിൽ ചോദിച്ച ചോദ്യങ്ങളോടുൾപ്പെടെ അവരെടുത്തിട്ടുള്ള സമീപനം ഇവിടെ പറയാതെ നിർവാഹമില്ല. ചോദിച്ച ചോദ്യങ്ങൾക്ക് നിലവിൽ ഉത്തരം തരുന്നില്ല. ചോദ്യങ്ങളെ അവർ അവർക്ക് വേണ്ട നിലയിൽ ചോദിക്കാൻ വേണ്ടി അംഗങ്ങളെ നിർബന്ധിക്കുന്നതിനിടയാക്കുന്ന നിലയിലാണ് സമീപനം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലുദാഹരണം, ഞാൻ നേരത്തെ നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിലെ ആകെയുള്ള ഒഴിവിനെക്കുറിച്ച് ചോദിച്ചിരുന്നു. കരസേനയിലെ ഒഴിവ്, നാവികസേനയിലെ ഒഴിവ്, വ്യോമസേനയിലെ ഒഴിവ്. എനിക്ക് മറുപടി കിട്ടുകയും നിങ്ങളൊക്കെ അത് വാർത്തയാക്കുകയും ചെയ്തതാണ്. റെയിൽവേയിലെ ഒഴിവിനെക്കുറിച്ച് ചോദിച്ചു, അതിലുത്തരം കിട്ടി. അങ്ങനെ പല നിലയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങളിലൊക്കെ ഇത്തരത്തിൽ ഒഴിവ് കിട്ടിയത്, എൻ്റെ കണക്ക് കിട്ടിയത് നിങ്ങളുടെ എല്ലാം ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാവും. എന്നാൽ തുടർ വർഷങ്ങളിൽ എടുത്തിട്ടുള്ള സമീപനം എന്താണെന്ന് വെച്ചാൽ, സൈന്യത്തിലെ ഒഴിവിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അത് രാജ്യസുരക്ഷയെ ബാധിക്കുന്നു എന്നുള്ളതുകൊണ്ട് ഉത്തരം തരാൻ പറ്റില്ല എന്നാണ്. നോക്കൂ, സൈന്യത്തിൽ ആർമിയിൽ എത്ര ഒഴിവുണ്ട് എന്ന് ചോദിച്ചാൽ അതെന്തിനാണ് ഇത്തരത്തിലൊരു മറുപടിയാക്കി മാറ്റുന്നത്? വെച്ചാൽ രാജ്യരക്ഷയുടെ പ്രശ്നമായതുകൊണ്ട് അതിൽ മറുപടി തരാൻ പറ്റില്ല. ചെലവഴിച്ച കണക്ക് ചോദിച്ചു കഴിഞ്ഞാൽ രാജ്യസുരക്ഷയുടെ പ്രശ്നമാണ്.
വിമാനത്തിൻ്റെ വാങ്ങിയതുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ രാജ്യസുരക്ഷയെ ബാധിക്കുന്നതാണ്. ഏത് കണക്ക് ചോദിക്കുമ്പോഴും രാജ്യസുരക്ഷയെ ബാധിക്കുന്നതാണ്, അതുകൊണ്ട് നൽകേണ്ടതില്ല എന്ന മട്ടിലാണ് ഇവരുടെ മറുപടികൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത്യന്തം അപലപനീയമായിട്ടുള്ള ഒരു സമീപനമാണ് പാർലമെൻറ്റിൽ ഇവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷത്തെ മാനിക്കാതെ, പ്രതിപക്ഷ അംഗങ്ങൾക്ക് പരിഗണന നൽകാതെ, ചർച്ചയ്ക്ക് അവസരം നൽകാതെ, അംബേദ്കർ ഉൾപ്പെടെയുള്ള മഹാന്മാരായിട്ടുള്ള വ്യക്തികളെ വ്യക്തികളെ അധിക്ഷേപിച്ചുകൊണ്ട് ഇവർ നടത്തുന്ന ഈ ഭരണ നിർവഹണം ഒരിക്കലും രാജ്യത്തെ ജനാധിപത്യത്തിന് അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല.
സഖാവ്, ഇന്ന് പാർലമെന്റ് സമ്മേളിക്കുന്നതിന് മുമ്പായി ഭരണപക്ഷവും പ്രതിപക്ഷവും സഭയ്ക്ക് പുറത്ത് മകർദ്വാറിൽ പ്രതിഷേധിച്ചിരുന്നു. ആ ഘട്ടത്തിൽ കയ്യാങ്കളി ഉണ്ടായതായുള്ള ആരോപണങ്ങളുണ്ട്. ബി ജെ പി അംഗങ്ങൾക്ക് പരിക്കേറ്റതായുള്ള ആ, ആക്ഷേപങ്ങളുണ്ട്. എന്താണ് അവിടെ സംഭവിച്ചത്?
പ്രതിപക്ഷം മുൻകൂട്ടി തന്നെ നിശ്ചയിച്ച് നടത്തിയിട്ടുള്ള ഒരു പരിപാടിയുടെ ഇടയിലേക്ക് ആ പരിപാടി അലങ്കോലപ്പെടുത്തുക എന്ന ഉദ്ദേശവുമായിട്ടാണ് ഭരണപക്ഷത്തിൻ്റെ ആളുകൾ അവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതെന്തായാലും ഒരു അംഗീകരിക്കാനാവാത്ത പ്രവൃത്തിയാണ്. കാരണം മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള ഒരു പ്രവൃത്തിയിൽ മകരദ്വാറിലേക്ക് അംബേദ്കർ പ്രതിമയിൽ നിന്ന് അങ്ങോട്ട് പ്രകടനമായി വന്ന് അവിടെ ഇരുന്ന് സമരം ചെയ്യുകയാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്തിട്ടുള്ളത്. ഞങ്ങളാകെ അതിൽ ഭാഗവാക്കായിട്ടുള്ള ആളുകളാണ്. ഭരണപക്ഷത്തിൻ്റെ ആളുകൾ അലങ്കോലമാക്കുക എന്നുള്ള ഒരു ലക്ഷ്യവുമായിട്ടാണ് അവിടേക്ക് വന്നിട്ടുള്ളത്.
ഈ അമിത്ഷാ ഉന്നയിച്ച പ്രസക്തമായ ഒന്ന് രണ്ട് വിഷയം. ഒന്ന്, പാർലമെന്റിനകത്ത് അംബേദ്കറുടെ ഒരു ചിത്രം പോലും വെക്കാൻ കോൺഗ്രസിന് ഭരണമുള്ള കാലത്ത് അവർ തയ്യാറായിട്ടില്ല. രണ്ട്, അംബേദ്കറെ തെരഞ്ഞെടുപ്പിൽ രണ്ട് തവണ പരാജയപ്പെടുത്താൻ നെഹ്റു നടത്തിയിട്ടുള്ള ഇനിഷ്യേറ്റീവ്. മൂന്ന്, ഭാരതരത്ന നെഹ്റുവിനെ പോലുള്ള ആൾക്കാരെ സ്വന്തമായിട്ടെടുത്ത് ദേഹത്തിട്ട് അണിയുന്ന സമയത്ത് പോലും ഭരണഘടനാ ശില്പിക്ക് ഒരു ഭാരതരത്ന നൽകാൻ കോൺഗ്രസ് ഇതര സർക്കാർ, ബി ജെ പി പിന്തുണയുള്ള സർക്കാർ വേണ്ടി വന്നു. ഇത് വളരെ പ്രസക്തമായ ഒരു വിഷയമാണല്ലോ അമിത്ഷാ ചൂണ്ടിക്കാണിച്ചത്. അതെങ്ങനെയാണ് അംബേദ്കറെ അപമാനിക്കില്ലാതെ?
ജനത്തിൻ്റെ ചാനലിൻ്റെ പ്രതിനിധിയുടെ ചോദ്യമാണല്ലോ. ഭരണഘടനയെ കത്തിക്കണമെന്ന് ആഹ്വാനം ചെയ്ത ഇന്ത്യ പ്രതാ ഇന്ത്യയുടെ പതാക ത്രിവർണ്ണ പതാകയാവരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഇന്ത്യ എല്ലാ അർത്ഥത്തിലും മനുസ്മൃതിയെ ആസ്പദമാക്കി ഭരണം നടത്തപ്പെടേണ്ടതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രം ഇന്ത്യയിലുണ്ട്. ആ പ്രത്യയശാസ്ത്രത്തെ വാഴ്ത്തി പാടുകയാണ് അദ്ദേഹം അവിടെ ചെയ്തിട്ടുള്ളത്. സവർക്കറിനെ കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി എടുത്തിട്ടുള്ള സമയം ഒന്ന് അളന്നു നോക്ക്. ഗാന്ധിജിയെക്കുറിച്ച് പറയാൻ വേണ്ടി അദ്ദേഹത്തിന് സമയം കിട്ടിയിട്ടില്ലല്ലോ. അംബേദ്കറിൻ്റെ സന്ദേശത്തെക്കുറിച്ച് പറയാൻ സമയം കിട്ടിയിട്ടില്ലല്ലോ. പിന്നെ കോൺഗ്രസിനെ ന്യായീകരിക്കുക എന്നുള്ളത് എൻ്റെ പണിയല്ല. കോൺഗ്രസിൻ്റെ അടിയന്തരാവസ്ഥയായാലും അങ്ങനെയുള്ള പ്രവർത്തനങ്ങളെയൊക്കെ കോൺഗ്രസിനെ ന്യായീകരിക്കുക എന്നുള്ളത് എൻ്റെ പണിയല്ല. പക്ഷേ ഓർമ്മപ്പെടുത്തുന്ന കാര്യം എന്താണ്? ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെ കടുത്ത വർഗീയതയും ജനതയെ ഭിന്നിപ്പിക്കുക എന്നുള്ള ഉദ്ദേശവുമായിട്ടുള്ള അതിൻ്റെ ഒരു പരിപാടിയുടെ പ്രഖ്യാപനം തന്നെയാണ് അമിത്ഷാ പാർലമെൻറ്റിൽ നടത്തിയിട്ടുള്ളത്.
സവർക്കർ അത്ര മോശക്കാരനാണെന്ന അഭിപ്രായം അങ്ങേക്കുണ്ടോ? ഇ എം എസ് നമ്പൂതിരിപ്പാട് സവർക്കറിനെ പറ്റി മികച്ച സ്വാതന്ത്ര്യ സമര സേനാനി എന്ന് പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
അങ്ങ് അങ്ങ് ഇ എം എസ് എഴുതിയത് പൂർണ്ണമായി വായിക്കാത്തതിൻ്റെ ഒരു പ്രശ്നം കൂടി ഉണ്ടാവാനിടയുണ്ട്.
അല്ല, അങ്ങനെ എഴുതിയിട്ടുണ്ടല്ലോ.
കേൾക്ക്, പൂർണ്ണമായി വായിക്കാത്തതിൻ്റെ ഒരു പ്രശ്നം കൂടി ഉണ്ടാവും. സവർക്കർ മാപ്പെഴുതി കൊടുത്തു എന്നുള്ളത് ചരിത്രത്തിലെ യാഥാർത്ഥ്യമാണ്. ബ്രിട്ടീഷുകാർക്ക് ബ്രിട്ടീഷുകാർക്ക് ചരി മാപ്പെഴുതി കൊടുത്ത് ജയിലിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്നും അത് കഴിഞ്ഞാൽ ഞാൻ ബ്രിട്ടീഷ് രാജ്ഞിയുടെ പാദസേവകനായി ജീവിച്ചു കൊള്ളാമെന്നും പറഞ്ഞിട്ടുള്ള ഒരു മഹാ ഒരു വ്യക്തിയെ ജനം ടി വിക്കും അതിൻ്റെ പ്രത്യയശാസ്ത്രത്തിനും മഹാനായി തോന്നേക്കാം.
ഇ എം എസ്
പക്ഷേ പക്ഷേ ഞങ്ങൾക്കങ്ങനെ തോന്നിയിട്ടില്ല. ഇ എം എസ് വിലയിരുത്തിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഒരാളുടെ പ്രവർത്തനത്തെ വിലയിരുത്തുന്നത് എന്താണ്? ഓരോ ഘട്ടത്തിലും നടത്തിയിട്ടുള്ള ഇടപെടലുകളെ ആസ്പദമാക്കിയാണ്. ജയിലിലേക്ക് പോകുമ്പോൾ ദുരാക്ഷവാദം ഉയർത്തിയിട്ടുള്ള വ്യക്തിയെ അംഗീകരിക്കുന്നില്ല അംഗീകരിക്കുന്നില്ല. ഇന്ത്യയിൽ ആദ്യമായി ദുരാക്ഷവാദം ഉയർത്തിയിട്ടുള്ളത് സവർക്കറാണ്. ആ സവർക്കറിനെ അംഗീകരിക്കാൻ ഇന്ത്യയിലെ ജനാധിപത്യവാദികൾക്ക് കഴിയില്ല എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.
ഈ ഭരണഘടന സംബന്ധിച്ചുള്ള ചർച്ചയാണ് രാജ്യസഭയിൽ രണ്ടു ദിവസം നടന്നത്, ലോക്സഭയിൽ രണ്ടു ദിവസം നടന്നത്. അതിലൊരു അംഗം തന്നെ ചർച്ചയ്ക്കിടെ ഉന്നയിച്ചതുപോലെ അംബേദ്കറിനെ ആരാണ്, കോൺഗ്രസ് ആണോ ബി ജെ പി ആണോ കൂടുതൽ ആ, അവഹേളിച്ചത് എന്ന ചർച്ചയായി മാറിയിരിക്കുകയാണ്.
അംബേദ്കർ ഇന്ത്യയിലെ ജനാധിപത്യ ഇന്ത്യയിലെ മന്ത്രിയായിരുന്നു എന്നുള്ളത് നമ്മൾ അവി അവിസ്മരി മറന്നു കളയാൻ പാടില്ലാത്തൊരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ സഹപ്രവർത്തകനായി മന്ത്രിസഭയിൽ ഉണ്ടായിട്ടുള്ള ഒരാളായിരുന്നു. അംബേദ്കറിൻ്റെ നിലപാടുകളോട്, ജവഹർലാൽ നെഹ്റുവിൻ്റെ നിലപാടുകളോട്, അല്ലെങ്കിൽ വല്ലഭായ് പട്ടേലിൻ്റെ നിലപാടുകളോട്, ഗാന്ധിജിയുടെ നിലപാടുകളോട് ഒരാൾക്ക് യോജിക്കാം, വിയോജിക്കാം, അത് പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ അംബേദ്കറും നെഹ്റുവും ഉൾപ്പെടെയുള്ള ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളെല്ലാം ചേർന്ന് രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു ഭരണഘടനയുടെ, നമ്മുടെ ഭരണഘടനയുടെ, ഈ രാജ്യത്തിൻ്റെ ജനതയുടെയാകെ മാനവികതയുടെ മഹാപ്രഖ്യാപനമായി നാം കാണുന്ന ഭരണഘടനയുടെ ഉള്ളടക്കത്തെ, അതിൻ്റെ പ്രിയാമ്പിളിൽ തന്നെ പറഞ്ഞിരിക്കുന്ന വാക്യങ്ങളെ, അതിൻ്റെ സന്ദേശത്തെ ചുട്ടുകരിക്കുന്ന നിലയിലുള്ള ഒരു പ്രവർത്തനത്തെയും ഒരു ആഹ്വാനത്തെയും അംഗീകരിക്കാൻ ഈ രാജ്യത്തിലെ ജനാധിപത്യവാദികൾക്ക് കഴിയില്ല.